ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH November രണ്ട്, മരിച്ച വിശ്വാസികളുടെ ശുദ്ധീകരണത്തിന്റെ ആത്മാക്കളുടെ ഓർമ്മദിനം, സഹനസഭയിലെ അംഗങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനാ ദിനം. നമ്മൾ നവംബർ ഒന്നാം തീയതി വിജയസഭയിലെ വിക്ടോറിയസ് ചർച്ച് എന്നൊക്കെ പറയുന്ന വിജയസഭയിലെ അംഗങ്ങളായിട്ടുള്ള വിശുദ്ധരുടെ ഓർക്കുന്ന ദിവസമാണെങ്കിൽ രണ്ടാം തീയതി സഹന സഭയിലായിരിക്കുന്ന ശുദ്ധീകരണ സ്ഥലത്തിലായിരിക്കുന്ന ആത്മാക്കളെ ഓർത്ത് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ ആ ഒരു പോരാട്ട സഭ, സമരസഭ, മിലിറ്ററി ചർച്ച് എന്നൊക്കെ പറയപ്പെടുന്ന ഈ ലോകത്തിലെ സഭയായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. സത്യത്തിൽ ഈ മൂന്ന് ഇടങ്ങളിലുള്ള ആളുകൾ നമ്മൾ പ്രാർത്ഥനയിൽ ബന്ധപ്പെടുന്നുണ്ട്. നമ്മൾ സഹായിക്കാൻ വേണ്ടി നമ്മൾ വിജയസഭയിലെ വിശുദ്ധരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മളുടെ സഹായം നൽകുന്നതിനായി നമ്മൾ ശുദ്ധീകരണ സ്ഥലത്തിലെ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ ഈ പ്രാർത്ഥനയിൽ നമ്മളിങ്ങനെ കണക്റ്റഡ് ആണ്, നമുക്ക് ഇങ്ങനെ കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് പുണ്യവാന്മാരുടെ ഐക്യം എന്നൊക്കെ പറയുന്ന പോലെ വിശ്വാസികളുടെ ഐക്യം അല്ലെങ്കിൽ സഭയുടെ ഐക്യം നമുക്ക് ഈ ഒരു തലത്തിൽ കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഇന്ന് ഈ നവംബർ രണ്ട് ഞായറാഴ്ചയിൽ വരുന്നത് വളരെ റെയറായിട്ട് നടക്കുന്ന സംഭവമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആരാധനാക്രമവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട പല സംശയങ്ങളും അതിനുള്ള മറുപടികളും ഒക്കെ നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞു. ഈ ദിവസം യഥാർത്ഥത്തിൽ ആത്മശാന്തിക്ക് വേണ്ടിയുള്ള ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടിയുള്ള ദിവ്യബലിയുടെ പ്രാർത്ഥനകൾ ഉപയോഗിക്കണമെന്നാണ് സഭ നിർദ്ദേശിക്കുന്നത്. വായനാ ഭാഗങ്ങളും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ഇന്നത്തെ വായനാ ഭാഗം നമുക്ക് പല ഭാഗങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. യോഹന്നാൻ ആറ് മുപ്പത്തിയേഴ് നാൽപ്പത് എന്ന് പറയപ്പെടുന്ന വചനഭാഗം നമ്മൾ വായിക്കുന്നുണ്ട്. ഇങ്ങനെ ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാനായിട്ട് പോകുന്നു, ഞാൻ ഒരുക്കി കഴിയുമ്പോൾ ആ സ്ഥലം ഒരുക്കി കഴിയുമ്പോൾ നിങ്ങളെ വന്ന് കൂട്ടിക്കൊണ്ടുപോകാന്നൊക്കെ പറയുന്ന സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുവാണ് ഞാൻ വന്നിരിക്കുന്നത്, ഞാൻ ആരെയും തള്ളിക്കളയുന്നില്ല, എല്ലാവരെയും കൊണ്ടുപോകുന്നു പറയുന്ന ഭാഗം വായിക്കുന്നുണ്ട്. പിന്നെ ലാസറിനെ ഉയർപ്പിക്കുന്ന ഭാഗം വായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് നല്ല കള്ളൻ എന്ന് പറയപ്പെടുന്ന ആൾക്ക് പർദീസ വാഗ്ദാനം ചെയ്യുന്ന സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. ഇതെല്ലാം മൃതസംസ്കാര കർമ്മവുമായിട്ടും മരിച്ചവർക്ക് വേണ്ടിയുള്ള ദിവ്യബലി അർപ്പണത്തുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗങ്ങളാണ്. നമ്മൾ ഈ ഒരു ഭാ സുവിശേഷ ഭാഗങ്ങളിലെ വളരെ ശ്രദ്ധേയമായ ഒരു ഭാഗമാണ് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങൾ. നമുക്ക് അതിനെ ഒന്ന് ശ്രദ്ധിക്കാം. ഈ ഏത് വചനഭാഗങ്ങളും എടുക്കാം, പക്ഷെ ഈ എനിക്കൊന്ന് ഇത് കുറച്ചുകൂടി ഒന്ന് ആപ്ലിക്കബിൾ ആണ്. കാരണം മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം മൂന്ന് കഥകളാണ്, മൂന്ന് മനോഹരമായ മൂന്ന് കഥകൾ. അതിനകത്ത് ഈ രണ്ടാമത്തെ കഥ വേറെ സുവിശേഷകന്മാർ എഴുതുന്നുണ്ട്. താലന്തുകളുടെ ഉപമയാണ്. ലൂക്ക പത്തൊമ്പതാം അധ്യായം പന്ത്രണ്ട് മുതൽ ഇരുപത്തിയേഴ് വാക്യങ്ങളായിട്ട് നമുക്കത് കാണാൻ സാധിക്കും. എന്താണെങ്കിലും ഇതിന്റെ സ്ട്രക്ചർ ഇങ്ങനെയാണ്. ഇരുപത്തിയഞ്ചാം അധ്യായത്തിലെ ഒന്ന് ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളിലായിട്ട് പത്ത് കന്യകമാരുടെ ഉപമയാണ് പറയുന്നത്. പതിനാല് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള വാക്യങ്ങളിലായിട്ട്, അല്ലെങ്കിൽ മുപ്പത് വരെയുള്ള വാക്യങ്ങളിലായിട്ട് താലന്തുകളുടെ ഉപമയാണ് നമ്മൾ കാണുന്നത്. മുപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങളായിട്ട്, അല്ലെങ്കിൽ തുടർന്നും നമ്മൾ വായിക്കുന്നത്, അല്ലെങ്കിൽ നാൽപ്പത്തി ആറ് വരെയുള്ള വാക്യങ്ങളായിട്ട് നമ്മൾ വായിക്കുന്നത് അവസാന വിധിയെ സംബന്ധിക്കുന്ന, കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെട്ടവർക്ക് സ്വർഗരാജ്യം നൽകുന്ന അവസാന വിധിയെ സംബന്ധിക്കുന്ന വചനഭാഗങ്ങളാണ്. അപ്പൊ ഈ ഭാഗമാണ് നമ്മൾ മരണ ഈ മരിച്ചവർക്ക് വേണ്ടിയുള്ള കുർബാനയിൽ, ആത്മശാന്തിക്കായിട്ടുള്ള കുർബാനയിലെ ഒരു വായനാ ഭാഗം എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ചാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തി ആറ് അല്ലെങ്കിൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങളാണ്. എന്താണെങ്കിലും ഈ മൂന്ന് കഥകൾ എന്തിനാണ് പ്രതിനിധാനം ചെയ്യുന്നത്? ഒരാൾ മരണാനന്തരം പുറന്തള്ളപ്പെടുകയോ സ്വർഗത്തിൽ നിന്ന് പുറന്തള്ളപ്പെടുകയോ സ്വർഗത്തിലേക്ക് സ്വീകരിക്കപ്പെടുകയോ ചെയ്യുന്നതിന്റെ മൂന്ന് മാനദണ്ഡങ്ങളാണ് നമ്മൾ ഈ മൂന്ന് കഥകളിലും കാണുന്നത്. ഈ മൂന്ന് കഥകളും അവസാനിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പത്ത് കന്യകമാരുടെ ഉപമയിൽ വിളക്കിനൊപ്പം എണ്ണ എടുക്കാതെ എടുക്കാൻ മറന്നുപോയ വിവേകശൂന്യകളായ അഞ്ച് കന്യകമാരുടെ വിളക്കള അണഞ്ഞു പോയതിന്റെ പേരിൽ അവർക്ക് മണവാളം വന്നപ്പോൾ അകത്ത് കയറാൻ പറ്റിയില്ല, അവർ പുറത്താക്കപ്പെട്ടു. പുറത്തായി കഴിയുമ്പോഴത്തേക്ക് അവർ വാതിലടയ്ക്കപ്പെട്ടു കഴിഞ്ഞു. പിന്നീട് മറ്റു കന്യമാർ വന്ന് കർത്താവെ കർത്താവെ ഞങ്ങൾക്ക് തുറന്നു തരണമെന്ന് അപേക്ഷിച്ചു. അവൻ പ്രതിഭവിച്ചു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ നിങ്ങളെ അറിയുകയില്ല, അതിനാൽ ജാഗരൂകരായിരിക്കും, ആ ദിവസം മണിക്കൂർ നിങ്ങൾ അറിയുന്നില്ല. അപ്പോൾ പുറത്താക്കപ്പെട്ടു. സ്വർഗത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട പുറത്താക്കപ്പെട്ട കന്യകമാരെ കുറിച്ചാണ് നമ്മൾ ഇവിടെ വായിക്കുന്നത്, സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടവർ. ഈ താലന്തുകളുടെ ഉപമ നമ്മൾ വായിക്കുമ്പോഴും ഈ വിശ്വസ്തത പുലർത്താതെ താലന്ത് കുഴിച്ചിട്ട്, ഒരു താലന്ത് കിട്ടിയത് കുഴിച്ചിട്ട ഒരാളെ കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്. അയാളുടെ അന്ത്യം എങ്ങനെയായിരുന്നു? ആ കഥ തീരുന്നത് എങ്ങനെയാണ്? ആഹ് അവന്റെ യജമാനൻ അവനോട് പറയും, ദുഷ്ടനും മടിയനുമായ ഭൃത്യ, ഞാൻ വിതയ്ക്കാത്തിടത്തുനിന്നും കൊയ്യുന്നവനും വിതറാത്തിടത്തുനിന്നും ശേഖരിക്കുന്നവനാണ് എന്ന് നീ മനസ്സിലാക്കിയല്ലോ. അതിനാൽ എന്റെ പണം നീ പണമിടപാടുകാർക്ക് നിക്ഷേപിക്കേണ്ടതായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പ്രയോജനമില്ലാത്ത ആ ഭൃത്യനെ പുറത്ത് അന്ധകാരത്തിലേക്ക് തള്ളിക്കളയുക, അവിടെ കരച്ചിലും പല്ലുകടിയുമായിരിക്കും എന്ന് പറയുന്നൊരു ഭാഗത്തിലാണ് അവസാനിക്കുന്നത്. അയാളും പുറത്താക്കപ്പെട്ടു. ഇനി അടുത്ത കഥയിലും അവസാന വിധി ഇതിൽ പറയുന്നൊരു കാര്യം ഇങ്ങനെയാണ്. ഈ വലതുഭാഗത്ത് നിൽക്കുന്ന വിശന്നപ്പോൾ ഭക്ഷിക്കാൻ തന്ന, ദാഹിച്ചപ്പോൾ കുടിക്കാൻ തന്ന നിങ്ങളെ സ്വർഗത്തിലേക്ക് ഞാൻ സ്വീകരിക്കുന്നു, അല്ലാത്തവരൊക്കെ നരകാഗ്നിയിലേക്ക് പോകട്ടെ എന്ന് പറയാതെ അത് ശിക്ഷയായിട്ടാണ്, നിത്യ ശിക്ഷ എന്ന രീതിയിൽ തന്നെയാണ് ഇത് ഈ കഥ അവസാനിക്കുന്നത്. അവസാന വിധി എന്ന് തന്നെയാണ് വിളിക്കുന്നത്. മൂന്ന് കഥകളാണ് നമ്മൾ കാണുന്നത്. യഥാർത്ഥത്തിൽ ഒന്നാമത്തെ കഥ, ഈ മൂന്ന് കഥയിലും നീതി എന്ന് പറയുന്നൊരു വസ്തുത കിടപ്പുണ്ട്. ഒന്നാമത്തെ കഥ നീതിയെ സംബന്ധിക്കുന്നതാണ്. നീതിയുടെ എണ്ണ, നീതിബോധത്തിന്റെ എണ്ണ ഇല്ലാത്ത ഒരു ക്രൈസ്തവ ജീവിതത്തിന്റെ വിളക്ക് തിളങ്ങി നിൽക്കാൻ പോകുന്നില്ല, തെളിഞ്ഞു നിൽക്കാൻ പോകുന്നില്ല. അത് കെട്ടുപോകും, അത് അണഞ്ഞു പോകും. ഇതാണ് നമുക്ക് കാണാൻ സാധിക്കുക. നീതിബോധം എന്ന എണ്ണ ഉള്ളിൽ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ പ്രാർത്ഥനയാകുന്ന തിരിയിട്ട് പരിശുദ്ധാത്മാവെന്ന തീ സ്വീകരിച്ച് ക്രൈസ്തവ ജീവിതമാവുന്ന വിളക്ക് വെളിച്ചം നൽകിക്കൊണ്ട് തിളങ്ങി നിൽക്കും. പക്ഷെ നീതിബോധം ഇല്ലാത്തവന്റെ ബാക്കിയെല്ലാം ഉണ്ട്, തിരിയിട്ടിട്ടുണ്ട്, പ്രാർത്ഥനയുണ്ട്, പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് തീ സ്വീകരിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, ക്രൈസ്തവ ജീവിതം എന്ന് പറയപ്പെടുന്ന ആചാരങ്ങളുടെ വിളക്കുണ്ട്, ഇതെല്ലാം ഉണ്ട്. പക്ഷെ ഈ വിളക്ക് അണഞ്ഞു പോയിക്കൊണ്ടിരിക്കും, അതിനകത്ത് കയറാൻ പറ്റത്തില്ല. നീതിബോധം. താലന്തുകളുടെ ഉപമയിൽ എന്താണ് പറയുന്നത്? വിശ്വസ്തതയാണ്. ഈ വിശ്വസ് നല്ലവരും വിശ്വസ്തനുമായ ഭൃത്യൻ, അല്ലെങ്കിൽ ഈവൻ വിശ്വസ്തനല്ലാത്ത ഭൃത്യൻ എന്താണ്? ദുഷ്ടനും മടിയനുമായ ഭൃത്യൻ വിശ്വസ്തത കാട്ടാത്തതുകൊണ്ട് അയാൾ ഈ താലന്ത് കുഴിച്ചിട്ട് അയാൾ പുറത്താക്കപ്പെട്ടു. അതാണ് നമുക്ക് കാണാൻ സാധിക്കുക. അവിടെ കരച്ചിലും പല്ല് പല്ലുകടിയുമായിരിക്കും എന്ന് പറയുന്നത് അയാൾ പുറത്താക്കപ്പെട്ടു. അപ്പം വിശ്വസ്തത ഇല്ലാത്തതിനാൽ പുറത്താക്കപ്പെട്ടു. അവസാന വിധി എന്ന് പറയപ്പെടുന്ന മൂന്നാമത്തെ കഥയിൽ എന്താണ് പറയുന്നത്? കാരുണ്യപ്രവൃത്തിയാണ്. കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെട്ടവൻ സ്വീകരിക്കപ്പെട്ടു, കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടാതിരുന്നവൻ തിരസ്കരിക്കപ്പെട്ടു, പുറത്താക്കപ്പെട്ടു. ആ പുറത്താക്കപ്പെട്ടു എന്നല്ല, നരകാഗ്നിയിൽ എറിയപ്പെട്ടു എന്ന രീതിയിലാണ് കഥ അവസാനിക്കുന്നത്. നമ്മൾ ഓർക്കണം, സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് മൂന്ന് ബേസിക് കാര്യങ്ങളാണ് ഈശോ ചോദിക്കുന്നത്. നിനക്ക് നീതിബോധത്തിന്റെ എണ്ണയുണ്ടോ? വിശ്വസ്തതയുടെ പേരിൽ നീ ഈ താലന്തുകൾ ഇരട്ടിപ്പിച്ചിട്ടുണ്ടോ? കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെട്ടിട്ടുണ്ടോ? നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ള കാര്യമാണ് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന്, നീതി, കരുണ, വിശ്വസ്തത ഇവയല്ലേ കൂടുതൽ ഗൗരവമായി നീ പരിഗണിക്കേണ്ടിയിരുന്നത് എന്ന ഈശോയുടെ ചോദ്യം നമുക്കിവിടെ എടുക്കാം. അടിസ്ഥാനപരമായിട്ട് ഈ സുവിശേഷത്തിലുടനീളം പറയുന്ന മൂന്ന് കാര്യങ്ങൾ ഇതാണ്: നീതി, കരുണ, വിശ്വസ്തത. നീതി, വിശ്വസ്തത, കരുണ. ഇങ്ങനെ കഥ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഓർക്കണം, ഈ നോമ്പാചരണമൊക്കെ തുടങ്ങുമ്പോഴത്തേക്ക് എന്ത് ചെയ്യണമെന്നുള്ളത് മത്തായിയുടെ സുവിശേഷത്തിന്റെ ആദ്യ ഭാഗത്ത് നമ്മൾ വായിക്കുന്നുണ്ട്. അവിടെ നമ്മൾ പറയുന്ന ഈ അഷ്ടസ്വാഭാവികങ്ങളൊക്കെ പറഞ്ഞു വന്നിട്ട് പിന്നെ പറയുന്നൊരു കാര്യം ഇതാണ്, മൂന്ന് കാര്യങ്ങളാണ് പ്രധാനപ്പെട്ടത് നോമ്പാചരണത്തിൽ. അതിനിങ്ങനെ പ്രയോറിറ്റി വൈസ് ആയിട്ട് ആറാമത്തെ ആറാമത്തെ അധ്യായത്തിലാണ് നമ്മൾ കാണുന്നത്. ഈ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം ദിവ്യകാരുണ്യമാണെങ്കിൽ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിൽ ഈ എങ്ങനെ ഒരു ക്രൈസ്തവ ആത്മീയത പടുത്തുയർത്താമെന്ന് പറയുന്നതിലെ ആറാം അധ്യായത്തിന്റെ ആദ്യ ഭാഗം പറയുന്നത് കാരുണ്യ പ്രവൃത്തിയെക്കുറിച്ചാണ്. ഡയറക്റ്റ് കരുണയെക്കുറിച്ച് തന്നെ പറയുക. എന്നിട്ട് രണ്ടാമത്തെ ഭാഗം പറയുന്നത് പ്രാർത്ഥനയെക്കുറിച്ചാണ്. മൂന്നാമത്തെ ഭാഗം പറയുന്നത് ഉപവാസത്തെക്കുറിച്ചാണ്. സത്യം ഈ പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മുടെ വിശ്വസ്തതയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുക, ഉപവാസം എന്ന് പറയുന്നത് നീതിബോധമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുക. പ്രയോറിറ്റി വൈസ് ആയിട്ട് നമ്മൾ കാണുകയാണെങ്കിൽ ഇത് മൂന്ന് കാര്യങ്ങൾ എവിടെയും കാണാം: കരുണ, പ്രാർത്ഥന, ഉപവാസം. കാരുണ്യപ്രവൃത്തി, പ്രാർത്ഥന, ഉപവാസം എന്ന് പറയുന്നത് കാരുണ്യപ്രവൃത്തി, വിശ്വസ്തത, നീതിബോധം എന്ന് തന്നെയാണ് നമ്മളിത് വായിച്ചത്. നമുക്കത് കുറച്ചുകൂടി വിശദമായിട്ട് പഠിക്കുമ്പോൾ മനസ്സിലാവുകയും ചെയ്യും. നമ്മൾ അതിലേക്ക് പോകുന്നില്ല. എന്നാണെങ്കിലും നമ്മൾ ഈ മൂന്ന് കഥകളിലെ മൂന്നാമത്തെ കഥയാണ് ഈ ഈശോ പറഞ്ഞ കഥയാണ് ഈ മരിച്ചവർക്ക് വേണ്ടിയുള്ള കുർബാനയിൽ, ആത്മശാന്തിക്കായിട്ടുള്ള കുർബാനയിൽ പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് തന്ന, ധ്യാനിക്കാനായിട്ട് നമുക്ക് തന്നിരിക്കുന്ന കഥ. എന്താണ് ഇതിന്റെ പ്രത്യേകത? നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത, രണ്ട് കാര്യങ്ങളാണ് ശുദ്ധീകരണത്തിന്റെ ആത്മാക്കൾക്ക് വേണ്ടി നമുക്കിനി ചെയ്യാൻ പറ്റുന്നത്. രണ്ടേ രണ്ട് കാര്യങ്ങൾ.
രണ്ട് രണ്ട് പ്രാർത്ഥന, രണ്ട് ദാനധർമ്മം. ഈ പരിത്യാഗ പ്രവൃത്തികൾ എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ ഇത് രണ്ടിനും രണ്ടിനോട് ചേർത്ത് വെക്കാവുന്ന സംഭവമാണ്. പരിത്യാഗത്തോടു കൂടിയുള്ള പ്രാർത്ഥന, പരിത്യാഗത്തോടു കൂടിയുള്ള കാരുണ്യ പ്രവൃത്തി എന്ന് നമുക്ക് കാണാം. പരിത്യാഗ പ്രവൃത്തി നമ്മൾ പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് രണ്ട് ടൈറ്റിൽ തന്നെ കാണാം. ഒന്ന് പ്രാർത്ഥന, രണ്ട് ദാനധർമ്മം. നമ്മൾ ഒരു നമ്മുടെ കുടുംബത്തിൽ നിന്നോ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ഗണത്തിൽ നിന്നോ ഒരാൾ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അയാളുടെ ആത്മാവിന് ശാന്തി ലഭിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങൾ. ഇതിൽ ഒന്ന് ചെയ്യാം, ഒന്ന് ചെയ്യാതിരിക്കാം എന്ന് ചിന്തിക്കരുത്. രണ്ടും ചെയ്യണം. പ്രാർത്ഥിക്കാതിരുന്നിട്ട് കാരുണ്യപ്രവൃത്തിയൊക്കെ ചെയ്തിട്ടുണ്ട്, ഞാൻ ഈ മരിച്ചുപോയ ആൾക്ക് വേണ്ടി കാരുണ്യപ്രവൃത്തി ചെയ്തിട്ടുണ്ട്, അയാൾ രക്ഷപ്പെടും എന്ന് ചിന്തിക്കരുത്. രക്ഷപ്പെടാൻ പ്രയാസമാണ്. പ്രാർത്ഥിക്ക അപ്പൊ അതുപോലെ തന്നെ തിരിച്ചും കാരുണ്യപ്രവൃത്തി ഒന്നും ഞാൻ ചെയ്യുന്നില്ല, ഞാൻ പരമാവധി പ്രാർത്ഥനയില്ല, പരമാവധി കൊന്ത അയാൾക്ക് വേണ്ടി അർപ്പിക്കാം, പരമാവധി അയാൾക്ക് വേണ്ടി ഒരു കുർബാന ചൊല്ലിക്കാം എന്ന് പറഞ്ഞിട്ടിരുന്നാലും രക്ഷപ്പെടാൻ പോകുന്നില്ല. ഈ രണ്ട് കാര്യങ്ങളും കൂടെ ചെയ്താൽ മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ. നമ്മൾ ഓർക്കേണ്ട കാര്യം, നമ്മൾ ഈ നവംബർ സെക്കൻഡിനാണെങ്കിലും ഈ മരിച്ച ആളുടെ ആ ആണ്ട് കുർബാനയൊക്കെ വരുമ്പോഴാണെങ്കിലും നമ്മൾ ചെയ്യുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് തിരി കത്തിക്കും, രണ്ട് പൂ വയ്ക്കും. ഈ തിരിയും പൂവും സത്യത്തിൽ ഇതിന്റെ സൂചനകളാണ്. ഒരാത്മാവിന് വേണ്ടി നമ്മൾ തീക്ഷ്ണമായി ജ്വലിച്ച് പ്രാർത്ഥിക്കണമെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് തിരി. അയാൾക്ക് വേണ്ടി, അയാളുടെ രക്ഷയ്ക്ക് വേണ്ടി, അയാളുടെ പ്രായത്തിലുള്ളതോ മറ്റു മറ്റു പ്രായത്തിലുള്ളതോ ഒക്കെ ആയിട്ടുള്ള അത്യാവശ്യക്കാർക്ക് വേണ്ടി നമ്മൾ കാരുണ്യപ്രവൃത്തി ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആ കാരുണ്യപ്രവൃത്തി ചെയ്യുന്നതിന്റെ അളവനുസരിച്ച് അയാളുടെ ആത്മാവിടെ ശുദ്ധീകരണ സ്ഥലത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടാനായിട്ട് തുടങ്ങും. കാരുണ്യപ്രവൃത്തി, അതിന്റെ സൂചനയാണ് പൂക്കൾ. തിരിയും പൂവും നമ്മൾ സമർപ്പിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. തിരിയുടെ കൂടെ വരുന്ന സംഭവമാണെങ്കിൽ രണ്ടിന്റെയും കൂടെ സമ തീയും മണവും കൂടെ ഉള്ളതാണ് ഈ ചന്ദനത്തിരി എന്നൊക്കെ പറയുന്നത്. നമുക്ക് മാറ്റി വയ്ക്കാം. മറ്റേ തിരിയും പൂവും. ഈ തിരി നമ്മൾ സമർപ്പിക്കുന്നത് നമ്മുടെ എരിയുന്ന പ്രാർത്ഥന നമ്മൾ അവർക്ക് വേണ്ടി സമർപ്പിക്കുന്നത് സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. പൂക്കൾ സമർപ്പിക്കുന്നത് നമ്മൾ കാരുണ്യപ്രവൃത്തി ചെയ്യുമെന്ന് നമ്മൾ അവർക്ക് വാക്കു കൊടുക്കുക. ഇതാണ് തിരിയും പൂവും. പക്ഷെ എന്താ സംഭവിക്കുന്നത്? ഈ ദിവസങ്ങളിൽ ഇങ്ങനെ എന്തോരം പൈസ ചെലവാക്കി നമ്മൾ തിരിയും പൂവും വാങ്ങിച്ചിങ്ങനെ തിരി കത്തിക്കുന്നു. തിരി തീ തിരി ഇങ്ങനെ കത്തിച്ച് കത്തിച്ച് തീയും പൂ തീയും പുകയും കൊണ്ട് നമ്മളിങ്ങനെ ഇതാണോ ശുദ്ധീകരണ സ്ഥലമെന്ന് തോന്നിപ്പോകും ചില സെമിത്തേരിയെ കണ്ടു കഴിഞ്ഞാൽ. പൂക്കളിങ്ങനെ എന്തോരം പൈസ ചെലവാക്കിയാണ്. അപ്പൊ ഈ ദിവസങ്ങളിലൊക്കെ അതൊരു പൂക്കച്ചവടക്കാർക്ക് അറിയാവുന്നതുകൊണ്ട് അവര് പൂവിന്റെ ഡിമാൻഡ് ഓണത്തിനും നവംബർ രണ്ടിനുമാണ് പൂക്കൾക്ക് ഏറ്റവും കൂടുതൽ വില കൂടുന്നത്. ഭയങ്കരമായ വില വില കൂട്ടിയവർ വിൽക്കും. എത്ര വില കൂട്ടിയാലും നമ്മൾ വാങ്ങിക്കുകയും ചെയ്യും. പൂക്കൾ ഇഷ്ടം പോലെ വെക്കും. പക്ഷെ ഈ കത്തിച്ച് വെച്ചിരിക്കുന്ന തീ തിരി കൊണ്ടോ ഈ നിരത്തി വെച്ചിരിക്കുന്ന വില കൂടിയ പൂക്കൾ കൊണ്ടോ ആത്മാവ് രക്ഷപ്പെടാൻ പോകുന്നില്ല. നമുക്ക് അവരോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാന്ന് മാത്രം. നമ്മൾ വളരെ മിനിമം തിരികൾ കത്തിച്ച് വളരെ മിനിമം പൂക്കൾ, ഒരു റോസാപ്പൂവൊക്കെ വെച്ചാലും ഒരു കുഴപ്പമില്ല. പക്ഷേ ഈ രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കുന്ന കർമ്മങ്ങളിലാണ് നമ്മൾ ഏർപ്പെടേണ്ടത്. തിരി സൂചിപ്പിക്കുന്ന പ്രാർത്ഥനയിലും പൂ സൂചിപ്പിക്കുന്ന പൂക്കൾ സൂചിപ്പിക്കുന്ന കാരുണ്യ പ്രവർത്തിയിലും നമ്മൾ ഏർപ്പെടുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ആത്മാവ് രക്ഷപ്പെടും. രണ്ടും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്.
പ്രാർത്ഥിക്കുകയും വേണം, കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടുകയും വേണം. നമ്മൾ നമ്മൾ ഒരുപാട് പേര് ഈ ദിവസങ്ങളിൽ വന്ന് കുഴിയോതാൻ വേണ്ടിയാണെങ്കിലും ഒപ്പീസ് പ്രാർത്ഥന ചൊല്ലിക്കാൻ വേണ്ടിയാണെങ്കിലും കുർബാന ചൊല്ലിക്കാൻ വേണ്ടിയാണെങ്കിലും ഇഷ്ടം പോലെ പൈസ കൊണ്ടുവന്ന് കൊടുത്ത് നമ്മൾ കുർബാന അർപ്പിക്കും. നല്ല കാര്യം, അത് വേണം, അത്യാവശ്യമാണ്. നമ്മൾ കുർബാന നമ്മുടെ മരണപ്പെട്ടു പോയ ആൾക്കാർക്ക് വേണ്ടി പരമാവധി കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കണം. പക്ഷേ അതുപോലെ തന്നെ നമ്മൾ കാരുണ്യപ്രവൃത്തിയും ചെയ്യണം. ഏതെങ്കിലും ഒരു സ്ഥലത്ത് അച്ഛന്മാർ വഴിയോ അല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ടോ, ഡയറക്റ്റായിട്ട് തന്നെ ചെയ്യുക, അത് നല്ലത്. ഡയറക്റ്റായിട്ട് ഈ അനാഥാലയങ്ങളിലോ അഗതി മന്ദിരങ്ങളിലോ അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ളൊരു രോഗി, തീരെ നിവൃത്തിയില്ലാത്തൊരു രോഗിക്കോ നല്ല രീതി നമ്മൾ എത്ര സ്നേഹത്തോടും എത്ര ആദരവോടും എത്ര വലിയ തുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. പക്ഷെ അതാ നമ്മൾ കൊടുക്കുന്ന തുക എത്ര സ്നേഹത്തോടും നല്ല മനസ്സോടും ആദരവോടും കൂടി നമ്മൾ പങ്കുവയ്ക്കുമ്പോൾ അത് ആ ഒരു പങ്കുവെപ്പ്, ആ കാരുണ്യ പ്രവൃത്തി ശുദ്ധനത്തിന്റെ ആത്മാവിന്റെ രക്ഷയ്ക്ക് ഉതകുന്നതായിട്ട് മാറും. ഇപ്പൊ പൂവും തിരിയുമല്ല, പ്രാർത്ഥനയും കാരുണ്യ പ്രവൃത്തിയുമാണ് വേണ്ടത്. ഇതിന്റെ രണ്ടിന്റെയും സൂചനയായി പൂവും തിരിയും. നമ്മളിതിനെ പൂവും തിരിയും ഇഷ്ടം പോലെ ഇടും, പക്ഷെ ഈ പ്രാർത്ഥനയും കാരുണ്യ പ്രവൃത്തിയും കുറവായിരിക്കും. പ്രാർത്ഥന ഈക്വലി ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ കൊടുക്കുക, പ്രാർത്ഥിക്കുക, ഒപ്പം കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടുക. അപ്പൊ അതുവഴി നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ആത്മാക്കളെ രക്ഷിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. നമുക്ക് തീക്ഷ്ണമായിട്ട് ആഗ്രഹിക്കണം ഈ ശുദ്ധീകരണ ആത്മാക്കൾ രക്ഷ പ്രാപിക്കാനായിട്ട് അവർ ആഗ്രഹിക്കണം. ഈ അത് ഈശോയുടെ ഒരു ശിക്ഷയല്ല കേട്ടോ. നമ്മൾ ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. എന്താണ് കരുണാമയനായ ദൈവത്തിന്, കാരുണ്യവാനായ ഈശോയ്ക്ക് അവരെ എല്ലാവരെയും സ്വർഗത്ത് കൂട്ടിക്കൊണ്ട് പോയിക്കൂടായിരുന്നോ? അങ്ങനല്ല, ഇവരൊക്കെ നരകത്തിൽ പോകേണ്ടിയിരുന്നവരാ. നമ്മൾ ഉൾപ്പെടെ, നമ്മളെ ഒരുപക്ഷെ നമ്മുടെയൊക്കെ അയോഗ്യതകൾ കൊണ്ട് നമ്മൾ നരകത്തിൽ പോകേണ്ടവരാ. പക്ഷെ നരകത്തിൽ നിങ്ങളങ്ങനെ നരകത്തിൽ പോയി നശിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പാപികളാണെങ്കിലും നിങ്ങളെ എനിക്ക് വേണം. പക്ഷെ അതിന് ആ ഒരു ശുദ്ധീകരണം ആവശ്യമായിട്ടുണ്ട് എന്ന് നമ്മൾ ഈ ഒന്നാം വായനക്ക് നമ്മൾ വായിക്കുന്നുണ്ട്. ഒന്നാം വായന, ഇന്നത്തെ ഒന്നാം വായന ജ്ഞാനത്തിന്റെ പുസ്തകത്തിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ ആ ആ വായനയിൽ നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ്? മൂന്ന് ജ്ഞാനം മൂന്ന് നാല് അഞ്ച്, മൂന്നാം അധ്യായം നാലും അഞ്ചും വാക്യങ്ങൾ വായിക്കുമ്പോൾ നമ്മളിങ്ങനെ വായിക്കുന്നത് ഇങ്ങനെയാണ്: ഉലയിൽ സ്വർണമെന്ന പോലെ അവിടുന്ന് അവരെ ശോധന ചെയ്ത് ദഹനബലിയായി സ്വീകരിച്ചു. അതിന്റെ കൂടെ വരുന്ന വാക്യങ്ങളും ഉണ്ട്, നമ്മൾ വായിച്ച് മനസ്സിലാവും. ഞാൻ മൂന്നാം അധ്യായം നാലും അഞ്ചും വാക്യം, മൂന്ന് നാല് അഞ്ച് വായിക്കുമ്പോൾ നമുക്കത് പിടികിട്ടും. അപ്പൊ അതങ്ങനെ ശുദ്ധീകരിച്ച് ഈശോ സ്വന്തമാക്കാൻ വേണ്ടിയാ. അത് ഈശോയുടെ ഈ ഈ പർഗട്ടറി, ശുദ്ധീകരണ സ്ഥലം എന്ന് പറയുന്ന ശുദ്ധീകരണ അവസ്ഥ എന്ന് പറയുന്നത് ഈശോയുടെ കരുണയാണ്, ശിക്ഷയല്ല. അതിങ്ങനെ പലപ്പോഴും പലരും പറഞ്ഞു പറഞ്ഞ് പഠിപ്പിച്ച് വരുമ്പോഴത്തേക്കും ശിക്ഷയാണോ എന്ന് നമുക്ക് ഫീൽ ചെയ്യത്തക്ക രീതിയിൽ പോകുന്നു. അങ്ങനല്ല, നശിച്ചു പോകാവുന്ന നരകത്തിൽ പോകാൻ സാധ്യത ഉണ്ടായിരുന്ന ആത്മാക്കളെ എനിക്ക് വേണമെന്ന് ഈശോയ്ക്ക് നിർബന്ധമുള്ളത് കൊണ്ട് അവരെ ശുദ്ധീകരിച്ചെടുക്കാൻ വേണ്ടി ഈശോ ദൈവ ദൈവത്തിന്റെ പദ്ധതിയാണ് ശുദ്ധീകരണ സ്ഥലം. അത് കത്തോലിക്ക വിശ്വാസികളുടെ വലിയൊരു വിശ്വാസമാണ്. നമ്മൾ ആ വിശ്വാസത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ആത്മാക്കളുടെ രക്ഷയ്ക്കായിട്ട് പ്രാർത്ഥിക്കുകയും കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടുകയും ചെയ്തുകൊണ്ട് ഈ ദിവസങ്ങളെ അനുഗ്രഹ സമ്പന്നമാക്കി തീർക്കാം. ശുദ്ധീകരണ ആത്മാക്കളുടെ രക്ഷയ്ക്ക് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.